Nilambur ഇൽ UDFന്റെ വെൽഫെയർ പാർട്ടി പിന്തുണ ആയുധമാക്കി CPIM. ചേരേണ്ടവർ തമ്മിൽ തന്നെയാണ് ചേരുകയെന്ന് എം സ്വരാജ്. ആര്യാടൻ മുഹമ്മദിന്റെ നിലപാട് കോൺഗ്രസ് വിശദീകരിക്കണമെന്നും ഇടത് സ്ഥാനാർത്ഥി ആവശ്യപ്പെട്ടു. UDFന്റേത് വൃത്തികെട്ട രാഷ്ട്രീയമെന്ന് CPIM ദേശീയ കമ്മിറ്റി അംഗം എളമരം കരീമും പ്രതികരിച്ചു.
ഇത്തരം ഘട്ടങ്ങളിലെല്ലാം ചേരേണ്ടവർ തമ്മിൽ തന്നെയാണ് ചേരുക. അതിൽ ഒരു പ്രത്യേക പ്രാധാന്യമൊന്നും ഞാൻ കാണുന്നില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ നിലപാട് അവർ ആവർത്തിക്കുകയാണ് ചെയ്തത്. ആ നിലപാടിനെ കേരളം തള്ളിക്കളഞ്ഞതാണ്. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്കൊക്കെ അനുഭവപ്പെട്ടതുമാണ്. അതിൽ പ്രത്യേകിച്ചൊന്നും ഒരു അഭിപ്രായം ഞാൻ പറയേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിച്ചതുകൊണ്ട് അത് തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിൽ ഞങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നില്ല. ജനങ്ങൾ മതനിരപേക്ഷ നിലപാടിനോടൊപ്പം നിൽക്കും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പാണ്.
അപ്പോൾ കണ്ണിൽ കണ്ട എല്ലാ വർഗീയ വിഘടനവാദികളെയും തീവ്രവാദികളെയും കൂട്ടുപിടിക്കുക എന്ന ഏറ്റവും അധപതിച്ച രാഷ്ട്രീയത്തിലേക്ക് കോൺഗ്രസും UDFും അധപതിച്ചിരിക്കുകയാണ്. വളരെ വളരെ അപകടം പിടിച്ച ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. തീവ്രവാദികളുടെ ആക്രമണം രാഷ്ട്രത്തെ തന്നെ ഞെട്ടിച്ച ഒരു സാഹചര്യത്തിൽ ഇത്തരം തീവ്രവാദ ശക്തികളുമായി കൂട്ടുചേരുക എന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്തതാണ്. PDPയുടെ പിന്തുണ എന്ന് പറയുന്നത് അവർ ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചത്. LDF PDPയുമായിട്ട് എന്തെങ്കിലും മുന്നണി ഉണ്ടായതായിട്ട് എവിടെയെങ്കിലും ഉണ്ടോ? അപ്പോൾ തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന് കണ്ടാൽ രാഷ്ട്രീയത്തിലെ എല്ലാ ധാർമ്മികതയും ഉപേക്ഷിക്കുക, മതനിരപേക്ഷ തത്വം ബലി കഴിക്കുക, ഇത് അങ്ങേയറ്റം വൃത്തികെട്ട രാഷ്ട്രീയമാണ്. അത് Nilambur ഇലെ ജനങ്ങൾ നല്ല മറുപടി കൊടുക്കും.
വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത് ആർ റോഷിപാലും ഒപ്പം അർജുൻ കല്യാടുമാണ്. ആദ്യം അർജുൻ കല്യാടിലേക്ക്. Arjun Kalyad, good morning. CPIM കൃത്യമായി ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ വെൽഫെയർ പാർട്ടി സഹകരണം വന്നു നിൽക്കുന്നത്. അസോസിയേറ്റ് ആക്കുമെന്ന തരത്തിൽ വാർത്തകളടക്കം വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. എങ്ങനെയാണ് ഈ വിഷയം മണ്ഡലത്തിൽ പ്രചാരണത്തിൽ ഇടതുപക്ഷം കൊണ്ടുവരുന്നത്?
തീർച്ചയായിട്ടും സുജയ, അതായത് വെൽഫെയർ പാർട്ടി UDFുമായിട്ടുള്ള അല്ലെ UDFന് പിന്തുണ പ്രഖ്യാപിച്ച ആ ഒരു കാര്യം ഇപ്പോഴെന്തായാലും LDF ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണായുധം തന്നെയാക്കി മാറ്റുകയാണ്. ഏറ്റവും ഒടുവിൽ പ്രതികരിച്ചിട്ടുള്ള CPM നേതാക്കളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത് ഇത് ഒരു തരത്തിൽ പോലും അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്നല്ല. രാജ്യം തന്നെ അല്പസമയം മുമ്പ് സംസാരിച്ചിട്ടുള്ള എളമരം കരീം പോലും പറയുന്നത് രാജ്യം ഒരു ഭീകരാക്രമണം നേരിട്ട ഒരു പശ്ചാത്തലത്തിൽ മത തീവ്രവാദ ശക്തികളുമായി കൂട്ടുചേരുന്നത് ചിന്തിക്കാൻ വേണ്ടി കഴിയുന്ന കാര്യം പോലുമല്ല എന്നുള്ളതാണ് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രതികരണം. അപ്പോൾ അത്തരത്തിൽ ഇത് വർഗീയ ശക്തികളുമായിട്ടുള്ള കൂട്ടുചേരലുമായി ആ രീതിയിൽ അല്ലെങ്കിൽ വർഗീയ ശക്തികളുമായി കൂട്ടുചേരുകയാണ് UDF എന്ന രീതിയിൽ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രചരണം നടത്തിക്കൊണ്ട് ഒരു മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് LDF എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും ഇത് വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും ഈ PDP ഉൾപ്പെടെയുള്ള കക്ഷികൾ ഇടതുപക്ഷത്തിന് പിന്തുണ നൽകിയിട്ടുള്ള കാര്യം ഉൾപ്പെടെ ചോദ്യമായി ഉന്നയിക്കുന്ന ഘട്ടത്തിൽ പറയുന്നത് അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള മുന്നണിയായോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ചർച്ച നടത്തിക്കൊണ്ടുള്ള തീരുമാനത്തിലേക്ക് എത്തിയതല്ല. പക്ഷേ UDF ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത് വെൽഫെയർ പാർട്ടി നേതാക്കളുമായി ചർച്ച നടത്തുന്നു. അത് പുറത്തു പറയാതെ, പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ മതനിരപേക്ഷ വോട്ടുകൾ പോകുമെന്നുള്ളത് കൊണ്ട് തന്നെ വളരെ രഹസ്യമായിട്ടുള്ള നീക്കങ്ങൾ നടക്കുന്നു. അത് ഇപ്പോൾ പരസ്യമാകുമ്പോൾ അതിനകത്ത് കൃത്യമായ മറുപടി പറയാൻ UDFന് കഴിയുന്നില്ല തുടങ്ങിയിട്ടുള്ള രാഷ്ട്രീയ ആരോപണങ്ങൾ കൂടുതൽ ബലത്തോടു കൂടി ഉന്നയിക്കുകയാണ് LDFന്റെ നേതാക്കളെല്ലാം തന്നെ. എന്തായാലും അത് ഒരു വലിയ രാഷ്ട്രീയ ചർച്ചാ വിഷയമാക്കി Nilambur മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മുന്നോട്ട് വയ്ക്കുക, ജനങ്ങൾക്കിടയിലേക്ക് കൂടുതൽ ഗൗരവതരമായിട്ടുള്ള ചർച്ചയാക്കി മാറ്റുക എന്നുള്ളത് തന്നെയാണ് LDF ഇപ്പോൾ ഈ വെൽഫെയർ പാർട്ടി UDFുമായിട്ടുള്ള ഈ ഒരു മുന്നണി ബന്ധത്തിലേക്ക് എത്തുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തായാലും CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് മുഖ്യമന്ത്രി പങ്കെടുത്തുകൊണ്ട് Nilambur ഇൽ ചേരുന്നുമുണ്ട്. ഒരുപക്ഷെ ഈ കമ്മിറ്റിയിലും ഈ സെക്രട്ടേറിയറ്റ് യോഗത്തിലും ഉൾപ്പെടെ വളരെ വിശദമായ രീതിയിൽ ഒരുപക്ഷെ ഈ കാര്യങ്ങളെല്ലാം ചർച്ചയായേക്കാം. വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായി തന്നെ ഈ ഒരു ആരോപണം UDFനെതിരെ ഉന്നയിക്കാനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം മതനിരപേക്ഷവാദികളായിട്ടുള്ള അല്ലെങ്കിൽ മതേതര മനസ്സുകളെ അല്ലെങ്കിൽ അങ്ങനെയുള്ള വോട്ടുകൾ ഉദ്ദേശിച്ചുകൊണ്ടാണ് CPM പ്രധാനമായും ഇത്തരമൊരു ആരോപണം കൂടുതൽ ശക്തമായ രീതിയിൽ UDFനെ പ്രതിരോധത്തിലാക്കുക, പ്രതിസന്ധിയിലാക്കുക എന്നുള്ള ഉദ്ദേശത്തിന്റെ ഭാഗമായി ഇപ്പോൾ ഉന്നയിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും UDFനെ സംബന്ധിച്ച് വളരെ എളുപ്പമല്ലാത്തൊരു വെല്ലുവിളിയാണ് അവരുടെ മുന്നിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ നൽകുമെന്ന് ഇന്നലെ തന്നെ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വം വ്യക്തമാക്കിയതാണ്. UDF നേതാക്കൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി ഏത് തരത്തിലാണ് ഇതിനെ വിശദീകരിക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. PDP പിന്തുണയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് LDFന്റെ അല്ലെങ്കിൽ LDF PDP LDFന് പിന്തുണ പ്രഖ്യാപിച്ചത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് UDF അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുമ്പോൾ PDP ഏകപക്ഷീയമായിട്ടുള്ളൊരു പിന്തുണ പ്രഖ്യാപിച്ചതിൽ എന്ത് ചെയ്യാൻ വേണ്ടി കഴിയും? ഏതെങ്കിലും തരത്തിലുള്ള മുന്നണി ഉണ്ടാക്കിയോ അല്ലെങ്കിൽ ഒരു സഖ്യം ഉണ്ടാക്കിയോ ഒന്നുമല്ലല്ലോ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്നുള്ള വിശദീകരണമാണ് LDF നേതാക്കൾ എല്ലാവരും ഉന്നയിക്കുകയും ചെയ്യുന്നത്.
ഓക്കെ,
ഇപ്പോൾ LDF convener TP Ramakrishnan ഉൾപ്പെടെ ഇപ്പോൾ ഈ സംസ്ഥാന സമിതി യോഗത്തിന് സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇവിടത്തേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും ഇത് വലിയൊരു രാഷ്ട്രീയ ചർച്ചാ വിഷയമായി എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
CPIM കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം അടക്കം പ്രതികരണങ്ങളുമായി രംഗത്ത് വരുമ്പോൾ ഈ വിഷയം അത് കൂടുതൽ പ്രാധാന്യത്തോടുകൂടി ഉന്നയിക്കാൻ പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
സുജയ.
നമുക്കൊപ്പം UDF ക്യാമ്പിൽ ഇതെങ്ങനെയാണ് ചർച്ചയാകുന്നത് എന്നത് വ്യക്തമാക്കാൻ ആർ റോഷിപാൽ കൂടിയുണ്ട്. ആർ റോഷിപാൽ, അർജുൻ കല്യാട് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഇത് കൃത്യമായിട്ടുള്ള ഒരു ക്യാമ്പയിൻ പ്ലാനിലേക്ക് പോകുന്ന വിഷയമാണ്. UDFന്റെ പ്രതിരോധം എങ്ങനെയാണ്?
സുജയ പാർവതി, നേരത്തെ തന്നെ UDF നേതൃത്വം ഇങ്ങനെ LDFന്റെ ഭാഗത്ത് ഒരു പ്രചാരണം ഉണ്ടാകും, ആരോപണം ഉയരുമെന്ന് കണക്കുകൂട്ടിയതാണ്. അതുകൊണ്ട് തന്നെയാണ് പൊടുന്നനെ തന്നെ അതിൽ ഒരു പ്രതിരോധം UDF ക്യാമ്പിൽ നിന്നും ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയല്ല, വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയാണ്. അത് UDF ചോദിച്ചു വാങ്ങിയത് അല്ല. നിലവിൽ സർക്കാരിനെതിരെയുള്ള, ഭരണകൂടത്തിനെതിരെയുള്ള വികാരത്തിന്റെ ഭാഗമായി വിവിധ സംഘടനകൾ അവർ ജനങ്ങളടക്കം പിന്തുണയ്ക്കും UDFനെ. അത് രാഷ്ട്രീയം നോക്കിയല്ല ആ പിന്തുണ സ്വീകരിക്കുന്നത്. ആശയപരമായി വ്യത്യസ്ത നിലപാടുകൾ ഉള്ളവർ പോലും ഭരണകൂടത്തിനെതിരെയുള്ള ശക്തമായ എതിർപ്പ് കാരണം UDFനെ പിന്തുണയ്ക്കും. അത് ഈ സർക്കാരിനെ താഴെയിറക്കുക എന്ന ഒറ്റ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് അവരൊക്കെ പിന്തുണയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം പിന്തുണ സ്വീകരിക്കുന്നതിൽ തെറ്റില്ല എന്ന നിലപാട് തന്നെയാണ് UDF നേതൃത്വത്തിന്. നേരത്തെ നമുക്കറിയാം, ജമാഅത്ത് ഇസ്ലാമിയുടെ ചരിത്രം പരിശോധിച്ചാൽ നേരത്തെ LDFനൊപ്പമായിരുന്നു. പിന്നീട് അവർ രാഷ്ട്രീയ പാർട്ടിയെ വെൽഫെയർ പാർട്ടിക്ക് രൂപം നൽകുകയും പിന്നീട് UDFന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിലും നേരത്തെ പാലക്കാട് അടക്കം UDFനൊപ്പം തന്നെയായിരുന്നു. അതിനു മുമ്പ് പല ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പുകൾ വെൽഫെയർ പാർട്ടി UDFന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചതാണ്. പക്ഷേ അത് ആശയപരമായി വിയോജിപ്പുണ്ടെങ്കിലും ഈ പിന്തുണ സ്വീകരിക്കുന്നതിൽ തെറ്റില്ല എന്ന നിലപാടാണ്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ഘട്ടമായതുകൊണ്ട് സർക്കാരിനെതിരെയുള്ള വികാരം, എതിർപ്പ് ശക്തമായി പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമായി മറ്റ് പല സംഘടനകളും ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നു. പ്രത്യേകിച്ച് Nilambur ഉപതെരഞ്ഞെടുപ്പ് ഏറ്റവും നിർണായകമാണ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു സെമി ഫൈനൽ എന്ന നിലയിൽ തന്നെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പിന്തുണ സ്വീകരിക്കാൻ UDF നേതൃത്വം സന്നദ്ധമാവുന്നത്. അതിനൊപ്പം തന്നെ PDPയുടെ പിന്തുണയും ചർച്ചയാകും. LDFന് PDP ഇപ്പോൾ നൽകിയിരിക്കുന്ന പിന്തുണ അതുകൂടി UDF നേതൃത്വം ചർച്ചയാക്കിക്കൊണ്ട് ഒരു പ്രതിരോധം തീർക്കാനുള്ള ശ്രമം എന്തായാലും ഉണ്ടാകും.